സാരഥി കുവൈറ്റ് വർഷം തോറും നടത്തിവരുന്ന ഗണിതശാസ്ത്രമേള ഫ്യൂച്ചറോളജിയ ഇത്തവണയും സാൽമിയ ഇന്ത്യൻ എക്സലൻസ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. സയൻസ്, ഗണിതം, കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങിയ മേഖലകളിൽ വിവിധ വിഭാഗങ്ങളായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
സാരഥി കുവൈറ്റിന്റെ ഗണിതശാസ്ത്രമേളയായ ഫ്യൂച്ചറോളജിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കുവൈത്ത് സയന്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പ്രശസ്ത ശാസ്ത്രജ്ഞൻ ജാഫർ അലി പരോൾ നിർവഹിച്ചു. ഇന്നത്തെ ലോകത്തിൽ ശാസ്ത്രീയ ജിജ്ഞാസയുടെ പ്രാധാന്യം കുട്ടികളിൽ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും കുവൈറ്റ് കമ്മ്യൂണിറ്റിയിൽ ഇത്രയും വലിയ ശാസ്ത്ര ഭൗതിക മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് സാരഥിയുടെ അഭിമാന നേട്ടമാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. സാരഥി പ്രസിഡന്റ് കെ ആർ അജി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ഫ്യൂച്ചറോളജിയ ജനറൽ കൺവീനർ മഞ്ജു സുരേഷ് സ്വാഗതം ആശംസിച്ചു. സാരഥി ജനറൽ സെക്രട്ടറി ജയൻ സദാശിവൻ, ട്രസ്റ്റ് ചെയർമാൻ ജിതിൻ ദാസ്, വനിതാവേദി ചെയർപേഴ്സൺ പ്രീതി പ്രശാന്ത് എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സാരഥി കുവൈത്ത് വർഷം തോറും നടത്തിവരുന്ന ഗണിതശാസ്ത്ര മേളയാണ് ഫ്യൂച്ചറോളജിയ. സാൽമിയ ഇന്ത്യൻ എക്സലൻസ് സ്കൂളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുപ്പത്തിയൊന്ന് ജനുവരി രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച മേള സാരഥിയുടെ പതിനാറ് യൂണിറ്റുകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അമ്പതിൽ പരം കുട്ടികളുടെയും അംഗങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സയൻസ്, ഗണിതം, computer science, creative corner, short film എന്നീ മേഖലകളിൽ വിവിധ വിഭാഗങ്ങളിലായി പതിമൂന്ന് വ്യത്യസ്ത മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. Digital painting, power point presentation, science, ഗണിത വിഭാഗങ്ങളിൽ വിവിധതരം ചാർട്ടുകൾ, സ്റ്റിൽ മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ എന്നിവ മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് മികച്ചു നിന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ച റൂബിക്സ് ക്യൂബ് മത്സരത്തിൽ നൂറ്റി ഇരുപതിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സയൻസ് I T quiz മത്സരത്തിൽ രണ്ടു പേർ വീതമുള്ള നാൽപ്പതിലധികം ടീമുകളാണ് മത്സരിച്ചത്. പ്രശസ്ത ക്വിസ് മാസ്റ്ററും മഹാക്വിസിന്റെ മിഡിൽ ഈസ്റ്റ് ജേതാവുമായ രമേശ് അത്രയ്യ ക്വിസ് നടത്തിപ്പിന് നേതൃത്വം നൽകി. സാരഥി ഹസാവ്യ സൗത്ത് യൂണിറ്റ് ഫ്യൂച്ചറോളജിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സാരഥി സാൽമിയ യൂണിറ്റ് രണ്ടാം സ്ഥാനവും ഹവല്ലി യൂണിറ്റ് മൂന്നാം സ്ഥാനവും നേടി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.